എപ്പോഴെങ്കിലും ആരെങ്കിലും ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
രാവിലെ ഒരു നാല് മണിക്ക്, നാല് നാലരയ്ക്ക് ഇറങ്ങും.
ഓൺ ആൻ ആവറേജ് നമുക്ക് എത്ര ലിറ്റർ പെട്രോൾ അടിക്കേണ്ടി വരും? ആ, വണ്ടി പഞ്ചറായിട്ടുണ്ടോ? ഗൈസ്, ഇന്ന് നമുക്ക് അതിഥിയായിട്ട് വന്നിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ പേര് സഞ്ജയ് എന്നാണ്. ബാംഗ്ലൂർ മലയാളിയാണ്. ഇവിടുന്ന് ഡ്രൈവ് ചെയ്താണ് ബാംഗ്ലൂർ വരെ പോയി വരുന്നത്. നമ്മുടെ സ്ഥലം കടയ്ക്കൽ, കൊല്ലം ജില്ലയിൽ. ഏകദേശം എഴുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പം ആദ്യമായി നമുക്ക് ചോദിക്കാനുള്ളത്, എത്ര സമയം കൊണ്ടാണ് നമ്മൾ ബാംഗ്ലൂരിൽ എത്തിച്ചേരുന്നത്?
ഇവിടുന്ന് തുടങ്ങുമ്പോൾ ഒരു ബാംഗ്ലൂർ എത്താനൊരു പതിനഞ്ച് മണിക്കൂറെടുക്കും അങ്ങെത്താൻ. പക്ഷേ മാപ്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഷോർട്ടസ്റ്റ് പാത്താണെങ്കിൽ ട്വൽവ് അവേഴ്സാണ് കാണിക്കുന്നത്.
ആ
പക്ഷേ ഒരു പതിനഞ്ച് അവർ പതിനഞ്ച് അവറിന് മുകളിലെടുക്കും.
അതായത് ഏഹ്, രണ്ട് പാത്തി കൂടെ പോകുന്നുണ്ട്. ഒന്ന് നമ്മളെ ഈ ആ, തെന്മല വഴി എൻ എച്ച് ഫോർട്ടി ഫോർ കയറുമല്ലേ, Tamil Nadu Madurai ആ റൂട്ടിൽ കയറും.
ആ, അതെ, N H forty four Salem road.
അല്ലെങ്കിൽ നമ്മളെ തൃശ്ശൂർ വഴി കോയമ്പത്തൂർ വഴി അല്ലേ, കോയമ്പത്തൂർ റൂട്ട് അവിടെ ചെന്ന്
അതെ അതെ. ഒന്ന് ഒന്ന് കോയമ്പത്തൂർ വഴി, ഒന്ന് മധുര വഴി, രണ്ട് വഴി.
ആ ഓക്കെ ഓക്കെ കോയമ്പത്തൂർ മധുര രണ്ട് രണ്ട് റൂട്ടാണ് പ്രിഫർ ചെയ്യുന്നത്. ഏതാണ് കൺവീനിയൻ്റ് ആയിട്ടുള്ള റൂട്ട്?
കൺവീനിയൻ്റ് ആയിട്ടുള്ള route N H forty four ആണ്. സേലം ഹൈവേ എന്ന് പറയും. Salem highway N H forty four ബാംഗ്ലൂരിൽ നിന്ന് തുടങ്ങിയ കന്യാകുമാരി വരെയുണ്ട്. അത് നമ്മൾ മധുരൈ വരെ വന്നിട്ട് മധുരയിൽ നിന്ന് അകത്ത് തിരിഞ്ഞ് തിരുമംഗലം വഴി മലയോര ഹൈവേ കൂടെ കുളത്തൂപ്പുഴ വഴി വരാം.
ഉം. തെന്മല വഴി ഇങ്ങ് വരും.
തെന്മല വഴി കുളത്തൂപ്പുഴ വഴി വരാം.
സോ
അത് കൺവീനിയൻ കൺവീനിയൻ്റ് ആണ്.
ഉം.
പക്ഷേ അതിനകത്ത് ഫുള്ള് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സ് ആണ് കംപ്ലീറ്റ്.
ചുരമുണ്ട്.
നമ്മുടെ കേരളത്തിലെ ഫുഡൊന്നും കിട്ടില്ല.
ആ ശരി. ആ
പിന്നെ മലയോര ഹൈവേ കംപ്ലീറ്റ് കാട്ടിലൂടെയാണ്, ഫോറസ്റ്റ് കൂടെയാണ്. സോ
പിന്നെ ഹെയർ പിന്നുണ്ട്.
ആ ഹെയർ പിന്നുണ്ട് അധികം. റോഡ് അത്ര അതിനുശേഷം അത്ര ഇതല്ല, എന്നാലും കുഴപ്പമില്ല, റോഡ് കുഴപ്പമില്ല.
ഓക്കെ.
പക്ഷേ
ഈ തൃശ്ശൂർ വഴി പോകുമ്പോഴും എങ്ങനെയുണ്ട്?
കോയമ്പ കോയമ്പത്തൂർ വഴി പോകുമ്പോൾ കോയമ്പത്തൂർ വഴി പോകുമ്പം അങ്കമാലി വരെ ഡബിൾ ലൈനും, അങ്കമാലി തൊട്ട് പിന്നെ single line M C road.
ആ
അപ്പോൾ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടംപോലെ മലയാള മലയാളി റെസ്റ്റോറൻറ്റ് കിട്ടും, മലയാളി ഫുഡ് കിട്ടും.
ഓ ട്രാഫിക് ഇവിടെയാണ്.
പാലക്കാട് തൊട്ട് കിഴക്കൊക്കെ കഴിഞ്ഞാൽ പിന്നെ മലയാളി ഫുഡ് കിട്ടുമല്ലോ.
ഓ
നോൺ വെജും വെജും എല്ലാം കിട്ടും.
കിട്ടും.
പക്ഷേ മറ്റേ റോഡിലാണെങ്കിൽ complete chain restaurants A to B അത് ഇതൊക്കെ ആയിരിക്കും.
അത് ശരി.
വെജിറ്റേറിയൻ മാത്രമേ കിട്ടുള്ളൂ മോസ്റ്റ്ലി. അതും കോസ്റ്റ്ലി ആയിരിക്കും, ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും.
ആ, പക്ഷേ ട്രാഫിക് ട്രാഫിക് നോക്കുന്നതെങ്കിൽ എനിക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് ഇവിടുന്ന് നമ്മൾ എൻ എച്ച് ഫോർട്ടി ഫോർ കയറി അത്ര ട്രാഫിക് പിന്നെ കാണത്തില്ല. കാണും, പക്ഷെ നമുക്കൊരു is of driving ആയിരിക്കും. ഇവിടുന്ന് നമ്മൾ കോയമ്പത്തൂർ അവിടെ പിന്നെ എത്തുന്നത് കേരളം വഴി എത്തുക അത്തിരി ഒരു ട്രാഫിക്കിൻ്റെ പോയിന്റിൽ എങ്ങനെയുണ്ട്?
ഏത് വഴിയാണ്?
തൃശ്ശൂർ വഴി കോയമ്പത്തൂർ എത്തുക എങ്ങനെയുണ്ട് ട്രാഫിക്?
ആ തൃശ്ശൂർ വഴി കോയമ്പത്തൂർ ട്രാഫിക് എപ്പോഴും കാണും. കാരണം സിംഗിൾ ലൈൻ ആയതുകൊണ്ട് നമ്മൾ വല്ല ട്രക്ക് പോവുകയാണെങ്കിൽ പിന്നെ ഓവർടേക്ക് ചെയ്യേണ്ടി വരും എപ്പോഴും.
ആ ആ
ഓവർടേക്ക് ചെയ്ത് ചെയ്ത് പോകേണ്ടി വരും.
പക്ഷേ മറ്റേതാണെങ്കിൽ മറ്റേതാണെങ്കിൽ മധുരൈ തൊട്ട് പിന്നെ കുഴപ്പമില്ല.
അതെ അതെ.
എന്നാലും ഇപ്പം കുറേ റോഡ് പണി നടക്കുന്നതുകൊണ്ട് അതും കുറച്ച് പ്രശ്നമാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ റോഡ് പണികളുണ്ട്.
ഏത് വണ്ടിയാണ് ഉപയോഗിക്കുന്നത്?
ഞാൻ ഉപയോഗിക്കുന്ന Honda Amaze petrol.
On an average നമുക്ക് എത്ര ലിറ്റർ പെട്രോൾ അടിക്കേണ്ടി വരും വൺ സൈഡ്?
ഇപ്പോൾ വൺ സൈഡാണെങ്കിൽ ഒരു അയ്യായിരം രൂപയുടെ പെട്രോൾ പോകും.
അല്ല, in terms litre.
Full tank thirty five ലിറ്ററാണ്. അപ്പോൾ ഒരു ഫിഫ്റ്റി പോകുമായിരിക്കും,
ഓ, അത്രയും വേണ്ടി വരും അല്ലേ?
ഫോർട്ടി ഫോർട്ടി ലിറ്റർ പോകുമായിരിക്കും.
ആ ആ ആ ആ ആ എത്ര സമയം വേണ്ടി വരും? എഴുന്നൂറ് കിലോമീറ്റർ ഡ്രൈവിംഗ് ഉണ്ട്. അപ്പം എത്ര സമയം കൊണ്ട് നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റും? വൺ സൈഡ് നമുക്ക് ബാംഗ്ലൂർ എത്തിച്ചേരാൻ പറ്റും?
ഫിഫ്റ്റീൻ അവേഴ്സ് ഫിഫ്റ്റീൻ അവേഴ്സ് അതിൽ കൂടുതൽ.
ആ പോകാൻ നേരത്ത് യാത്രയിൽ പ്രിഫർ ചെയ്യുന്ന ഫുഡ് വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ, അതോ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയാണോ, അതോ എങ്ങനെയാണ് ഫുഡിങ്ങിൻ്റെ കാര്യങ്ങൾ? ബ്രേക്കൊക്കെ എപ്പോഴാണ് എടുക്കുന്നത്?
രാവിലെ ആണെങ്കിൽ നോർമൽ ബ്രേക്ക്ഫാസ്റ്റ് ദോശ അതുപോലുള്ള. അപ്പോൾ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നോർമലായിട്ട് എന്തെങ്കിലും ആയിരിക്കും, ദോശയോ അതേപോലുള്ള.
രാ- രാവിലെ അഞ്ച് മണിക്ക് ഇറങ്ങുമോ അതോ?
രാവിലെ ഒരു നാല് മണിക്ക്, നാല് നാലരയ്ക്ക് ഇറങ്ങും മോസ്റ്റ്ലി.
ഓ, ഏർലി മോർണിംഗ്. ആ ആ
ആ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ചെറിയ ലൈറ്റായിട്ട് എന്തെങ്കിലും ആയിരിക്കും, ദോശ അതുപോലെ എന്തെങ്കിലും ആയിരിക്കും.
എത്ര മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നത്? എട്ട് മണിക്കോ അതോ?
എട്ടിനോ ഒമ്പതിനോ അതിനിടയിൽ എടുക്കും.
ആ ആ ആ
പിന്നെ ലഞ്ച് ഈ കോയമ്പത്തൂർ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ നോൺ വെജ് കിട്ടും. അപ്പം നോൺ വെജ് ആണെങ്കിൽ നോൺ വെജ് കഴിക്കും. തൃശ്ശൂരോ അവിടെ ഇവിടെ പാലക്കാടോ ഒക്കെ എത്തുമ്പോൾ ഉച്ചയാകുമ്പം കഴിക്കും, ഒന്നോ രണ്ടോ മണിക്ക്. പിന്നെ നൈറ്റിൽ അങ്ങെത്തുമ്പോൾ നൈറ്റാവും ബാംഗ്ലൂർ എത്തുമ്പോൾ.
ഉം.
പിന്നെ ഒന്നീ അവിടെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റോ എന്തെങ്കിലും കാണും, അല്ലെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്യും വീട്ടിലോട്ട്.
ഓ ഓ ഓ ഫാമിലിയായിട്ട് പോകുമ്പോഴുണ്ടല്ലോ, നമുക്ക് ഫാമിലിക്ക് ഒരു ഒരു ബ്രേക്കൊക്കെ കൊടുക്കാനും അവർക്കൊരു ഇടയ്ക്കിടയ്ക്ക് എന്താണ് ഡ്രിങ്ക്സിനായാലും അങ്ങനത്തെ സമയമൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
ആ പറ്റുന്നുണ്ട്. കാരണം നമ്മൾ കാർ ഓട്ടിച്ച് പോകുന്നതുകൊണ്ട് എവിടെ വേണമെങ്കിലും കൺവീനിയൻ്റായിട്ട് നമുക്ക് നിർത്തിയിട്ട് നമുക്കൊരു ബ്രേക്ക് എടുക്കാൻ പറ്റും. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. പക്ഷേ നമ്മൾ ട്രെയിനിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ അത് പറ്റില്ല, നമുക്ക് അത്ര ഫ്ലെക്സിബിളല്ല. ഇതാകുമ്പോൾ നമുക്ക് ഫ്ലെക്സിബിളാണ്.
ഏതാ പ്രിഫർ ചെയ്യുന്നത്, ട്രെയിനാണോ അതോ കാറാണോ? ഏതാ മോർ പ്രിഫറബിൾ?
ഞാൻ മോർ പ്രിഫർ ചെയ്യുന്നത് ഞാൻ കാർ ഡ്രൈവ് ചെയ്ത് വരുന്നതാണ് പ്രിഫർ ചെയ്യുന്നത്. കാരണം നമുക്ക് കൺവീനിയൻ്റാണ്, ഫ്ലെക്സിബിളാണ്, ടൈമിങ് നമ്മളനുസരിച്ച്. ഇപ്പം കുറച്ച് ലേറ്റായാലും പ്രശ്നമില്ല.
ആ ആ
പിന്നെ വേണ്ട ഫുഡൊക്കെ നമുക്ക് വേണമെങ്കിൽ നിർത്തി നമ്മൾ ടൈം അനുസരിച്ച് എക്സ്ട്രാ എടുത്താലും കുഴപ്പമില്ല.
എവിടെ വേണം നിർത്താം, എപ്പോഴും വേണം നിർത്താം.
നമുക്ക് എവിടെ വേണമെങ്കിലും നിർത്താം, എപ്പോൾ വേണമെങ്കിലും നിർത്താം. പിന്നെ നമുക്ക് എത്ര വേണം ലഗേജ് വേണമെങ്കിൽ കൊണ്ടുപോകാം. പിന്നെ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ടും വേറെ എവിടെയെങ്കിലും പോകണമെങ്കിലും പോകാം, ഇല്ലെങ്കിൽ നമ്മൾ വേറെ വണ്ടി നോക്കേണ്ടി വരും.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എപ്പോഴെങ്കിലും വണ്ടി പഞ്ചറായിട്ടുണ്ടോ?
ഇല്ല, വണ്ടി പഞ്ചറായിട്ടില്ല, ഒരിക്കലും പഞ്ചറായിട്ടില്ല. ഈ ഡ്രൈവിൽ പഞ്ചറായിട്ടില്ല, ലോങ് ഡ്രൈവിൽ പഞ്ചറായിട്ടില്ല.
ആക്സിഡൻസ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ഇല്ല, ആക്സിഡൻസ് ഒന്നും പറ്റിയിട്ടില്ല. അല്ല, പഞ്ചറായി കഴിഞ്ഞാലും എൻ്റെ ട്യൂബ്ലെസ് ആണല്ലോ, അപ്പം ഇൻഫ്ലേറ്റർ ഉണ്ട് എൻ്റെ കയ്യിൽ, ടയർ ഇൻഫ്ലേറ്റർ ഉണ്ട്. അത് വെച്ച് ഫില്ല് ചെയ്യാം. പിന്നെ അടുത്ത സ്റ്റോപ്പ് വരെ എത്താം, പഞ്ചർ സ്റ്റേഷൻ വരെ എത്താം.
ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്? ഇൻ ടേംസ് ഓഫ് പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല, എന്നിരുന്നാലും ഒരു ഇമ്മീഡിയറ്റ് കോണ്ടാക്റ്റോ നമുക്ക് എങ്ങനെ എത്തിച്ചേരാം, അല്ലെങ്കിൽ ആരെ അപ്രോച്ച് ചെയ്യും, അങ്ങ് അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആക്സിഡൻസ് ഉണ്ടാവും. ആക്സിഡൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളത് അത്ര അത്ര ചൂടായിട്ട് ഹാൻഡിൽ ചെയ്യാതെ കുറച്ച് കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കും. അത്രേ അത്രേ പറ്റുള്ളൂ. ഇപ്പം ഇമ്മീഡിയറ്റ് കോൺടാക്റ്റ് ആണെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ ആവശ്യമുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ മാപ്പിൽ നോക്കിയിട്ട് പോവാം. പക്ഷേ നമ്മൾ എത്രയും ലൈറ്റായിട്ട് ഹാൻഡിൽ ചെയ്യുക, അത്ര തന്നെ.
വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ എ സി ഇട്ടാണോ പോണത്, എ സി ഇടാതെയാണോ പോകുന്നത്? നമ്മൾ ഈ അതിന് തന്നെ ഡിഫറൻസ് എന്താണ്? അപ്പം പ്രിഫർ ചെയ്യുന്നതും ഇൻ ടേംസ് ഓഫ് കോസ്റ്റും എക്കണോമിക്സും നോക്കുകയാണെങ്കിൽ മോർ ദാൻ കംഫർട്ട് ഏതാണ് ബെറ്റർ?
എ സി ഇട്ട് പോകാനാണ് ഞാൻ മോസ്റ്റ് പ്രിഫറബിൾ. കാരണം എന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ അധികം അധികമായിട്ട് ഇതാവില്ല, അധികം ക്ഷീ ക്ഷീണിക്ക ക്ഷീണിക്കത്തില്ല.
ക്ഷീണിക്കത്തില്ല ക്ഷീണിക്കത്തില്ല യാത്രാ ക്ഷീണം കുറവായിരിക്കും.
ആ യാത്ര ക്ഷീണം കുറവായിരിക്കും. അധികം സൗണ്ടൊന്നും അകത്ത് വരത്തില്ല. അപ്പോൾ നമുക്ക് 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 തോ ഡസ്റ്റ് വരത്തില്ല.
ഡസ്റ്റും
നമുക്ക് ചെറിയ വോളിയത്തിൽ പാട്ടിട്ടാലും മതി അകത്ത്.
ഓ
അപ്പോൾ അധികം ക്ഷീണിക്കാതെ ഇരുന്നാൽ തോനെ തോനെ നേരം നമുക്ക് ഡ്രൈവ് ചെയ്യാം. മറ്റേ എല്ലാം തുറന്നിട്ട് ഓട്ടിച്ചാൽ നമ്മൾ വിയർത്ത് കുളിച്ച് അധികം ഡ്രൈവ് ചെയ്യാൻ പറ്റാതെ ക്ഷീണിക്കും. അപ്പം എ സി എ സി ഇട്ട് പോകണതായിരിക്കും നല്ലത്.
ചൂടത്തും ഓടിച്ചിട്ടുണ്ട്, തണുപ്പത്തും ഓടിച്ചിട്ടുണ്ട് അല്ലേ? രണ്ട് കാലാവസ്ഥയിൽ ഓടിക്കുമ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യുന്നത് രീതി എങ്ങനെയാണ്? ഇത്തരം കാലാവസ്ഥകളിൽ ഉണ്ടാകുന്ന ഡിഫറൻസസ് യാത്രയെ എത്രമാത്രം അഫക്റ്റ് ചെയ്യുന്നുണ്ട്?
ഇപ്പം ഏത് കാലാവസ്ഥയിൽ ഓട്ടിച്ചാലും നമ്മൾ എ സി ഇട്ട് ഓട്ടിക്കുന്നതുകൊണ്ട് എല്ലാം ക്ലോസ്ഡ് അല്ലേ, അപ്പം അധികം പ്രശ്നം വരത്തില്ല നമുക്ക്. ഓക്കെ, നമ്മൾ വെതർ വൈസ് അധികം പ്രശ്നം ഉള്ളിൽ വരത്തില്ല. പിന്നെ പ്രശ്നം വരുന്നത് മഴക്കാലത്തും ഇപ്പം മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ വൈപ്പറിൽ വൈപ്പർ അടിക്കേണ്ടി വരും. ചിലപ്പോൾ ചിലപ്പോൾ ഡീഫ് ഡി ഡീഫ്
ഡീഫ്രോഗ്
ചൂടാക്കേണ്ടി വരും. ആ ചൂടാക്കേണ്ടി വരും. അത് ഫുൾ മഞ്ഞാവും, അത് പിന്നെ അത് കാണത്തില്ല.
ആ
അതാണ് ഒരു പ്രശ്നം, മഞ്ഞ് മഞ്ഞിലും തണുപ്പിലും. പിന്നെ റോഡ് കാണത്തില്ല, രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ റോഡ് കാണത്തില്ല. അപ്പോൾ പതുക്കെ കുറച്ച് പോകേണ്ടി വരും. അല്ലാതെ നല്ലോണം ഓട്ടിക്കാൻ പറ്റുന്ന വെയിലുള്ളപ്പോഴാണ് ഓട്ടിക്കാൻ പറ്റുന്നത്.
ആ സ്ലോ ഡ്രൈവിംഗ് ആണോ അതോ മീഡിയം ഫാസ്റ്റ് ആണോ അതോ ഹൈലി ഒരു നൂറ് നൂറ്റി അമ്പത് റേഞ്ച് ആണോ ഓടിക്കുന്നത് കുറച്ചും കൂടെ നമുക്ക് ലോങ് പോകുമ്പം ഉപയോഗപ്പെടുന്നത്? ഫോർ എക്സാമ്പിൾ, നമ്മൾ കുറേ സ്പീഡ് ഓടിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ക്ഷീണം ഉണ്ടാകുന്ന പോസിബിലിറ്റി കൂടി വരും. അപ്പം അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അത് നമ്മൾ എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രൈവിംഗ് സ്പീഡിൽ ഓട്ടിക്കണം. എപ്പോഴും ഒരേ അങ്ങനെ ഫിക്സ് ചെയ്ത് ഓട്ടിക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾക്ക് ഇപ്പം അധികം ട്രാഫിക്കൊന്നും ഇല്ലെങ്കിൽ ക്രൂയിസ് ഉണ്ട്, ഓട്ടോ ക്രൂയിസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ ഒരു നൂറ് സെറ്റ് ചെയ്തങ്ങ് വെച്ചിട്ട് ജസ്റ്റ് സ്റ്റിയറിംഗ് മാത്രം തിരിച്ചു കൊടുത്താൽ മതി. ഇപ്പം റോഡിൽ വണ്ടിയൊന്നും ഇല്ലെങ്കിൽ. പക്ഷേ വണ്ടി ഉണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്ത് ഓട്ടിക്കാൻ പറ്റത്തില്ല. നമ്മൾ ബ്രേക്കും ക്ലച്ചും എപ്പോഴും ചവിട്ടി ചവിട്ടി പോകാനേ പറ്റും, മാനുവലായതുകൊണ്ട്. അപ്പോൾ നമുക്ക് അനുസരിച്ച് ഓരോ ഇതനുസരിച്ച് ഓട്ടിക്കേണ്ടി വരും. സെറ്റ് അങ്ങനെ ഡെഡിക്കേറ്റഡ് സ്പീഡായിട്ട് സെറ്റ് ചെയ്ത് ഓട്ടിക്കാൻ പറ്റത്തില്ല.
വണ്ടി ഓടിച്ച വഴിക്ക് ഏതെങ്കിലും പശു ഇടയ്ക്ക് ചാടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങൾ എടുത്ത് ചാടുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ചെയ്തിട്ടില്ല ഇതുവരെ.
ഇല്ലല്ലേ. ഈ നമ്മളെ ഈ കേരളത്തിലൂടെ പോകുമ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഇല്ല. എന്നാലും ഹെവി ട്രാഫിക് ഇത്തിരി പ്രശ്നമാണ്. അതിൻ്റെ ഒരു ട്രാഫിക് എക്സ്പെഷ്യലി നമ്മൾ ലോറികളെ ഓവർടേക്ക് ചെയ്യുമ്പം രാത്രി കാലങ്ങളിലാണോ ഓടിക്കാൻ പ്രിഫർ ചെയ്യുന്നത് അതോ പകൽ ഓടിക്കാനാണോ പ്രിഫർ ചെയ്യുന്നത്?
ഞാൻ പകൽ ഓട്ടിക്കാനാണ് പ്രിഫർ ചെയ്യുന്നത്. കാരണം രാത്രിയിൽ ഒന്നാമത് വിസിബിലിറ്റി അധികം വരത്തില്ല. രണ്ടാമത് റോഡിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റത്തില്ല. അപ്പോൾ പകലാണ് ഏറ്റവും ബെസ്റ്റ്. രാത്രി ഓട്ടിച്ചിട്ടുണ്ട്. രാത്രി ഓട്ടിക്കാൻ ഇത്തിരി പാടാണ്.
ഉറക്കം വന്നിട്ടുണ്ടോ?
ഉറക്കം മുമ്പ് വരുമായിരുന്നു, ഇപ്പം അങ്ങനെ അത് ഉറക്കം വരുന്നില്ല.
ഉറക്കം വന്നാൽ എന്താണ് ചെയ്യുന്നത്? വണ്ടി ഒതുക്കിയിട്ടിട്ട് കിടക്കുകയാണോ അതോ ടൈം കുറച്ചും കൂടെ നമ്മൾ അതേ കണ്ടിന്യൂ ചെയ്യുകയാണോ അതോ ഫ്ലോയിൽ എന്താണ് ചെയ്യുന്നത്?
ആ ഉറക്കം വന്നു കഴിഞ്ഞാൽ ഒതുക്കിയിട്ട് ഉറങ്ങുന്നതായിരിക്കും ബെസ്റ്റ്. അത് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഒരു പ്രാവശ്യം. രാത്രി ഓടിച്ചു വന്നപ്പം സേലത്ത് ഒന്ന് സൈഡാക്കിയിട്ട് ഉറങ്ങി. രാവിലെ നാല് മണിക്ക് എണീറ്റത് പിന്നെ.
അവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഇവിടുന്ന് വരെ വരികയും ഇവിടുന്ന് തിരിച്ചു പോവുകയും കാറിലാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും ആരെങ്കിലും ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ആരും ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടില്ല. എപ്പോഴും വണ്ടി കാണുമല്ലോ സൈഡിലും, അത്ര ട്രാഫിക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമൊന്നും വരത്തില്ല. വണ്ടികൾ ഒരുപാടുണ്ട് റോഡിൽ.
ഫാമിലിക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ടോ? സോ that വീട്ടിൽ ഇരിക്കുന്നവർക്ക് നിങ്ങളെ ട്രാക്ക് ചെയ്യാൻ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും വാട്സപ്പ് ട്രാക്കിങ്ങോ അല്ലെങ്കിൽ ജി പി എസ് ട്രാക്കിങ്ങോ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും സെറ്റ് ചെയ്യാറില്ല.
ഇല്ലല്ലേ.
ഇല്ല.
പിന്നെ ഫുഡിനെ പറ്റി സംസാരിക്കാം. ഫുഡ് നമ്മൾ കേരളത്തിൽ കിട്ടുന്ന ഫുഡ്, തമിഴ്നാട്ടിൽ കിട്ടുന്ന ഫുഡ്, കർണാടകയിൽ കിട്ടുന്ന ഫുഡ്, മൂന്ന് ഫുഡും കഴിക്കുന്നത് ബെറ്റർ ആണോ അതോ നമ്മൾ പറയുകയാണെങ്കിൽ ഓൺ the flow നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പം ഫ്രൂട്ട്സ് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ, അല്ലെങ്കിൽ ഈ ലെസ് കൺസെപ്ഷൻ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് തോന്നിയിട്ടുണ്ടോ?
ആ ലെസ് കൺസംഷൻ ആണ്, ഓക്കെ. നമുക്കിപ്പം വലിയവർക്ക് വേണോ എന്ത് വേണോ കഴിക്കാം, അത് പ്രശ്നം എനിക്കങ്ങനെ പ്രശ്നമായിട്ട് വന്നിട്ടില്ല. പിന്നെ പിള്ളേർക്കാണെങ്കിൽ ട്രാവലിംഗ് സിക്നസ് ഉണ്ട്. അപ്പം അവർക്ക് കുറച്ച് കൊടുത്താൽ കൊള്ളായിരിക്കും. പക്ഷേ അധികം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വൊമിറ്റ് ചെയ്ത് പ്രശ്നമാവും. എനിക്കങ്ങനെ അധികം പ്രശ്നമില്ല കഴിക്കുന്നതുകൊണ്ടൊന്നും.
ഈ ലോങ് പോവുകയാണ്, അപ്പോൾ നമ്മൾ ഫാമിലി എന്ന രീതിയിൽ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ? ഫോർ എക്സാമ്പിൾ ക്ലോത്തിങ് ആയാലും നമ്മൾ എമർജൻസി സിറ്റുവേഷൻ എന്തൊക്കെ ടാബ്ലറ്റ് എടുക്കണം, കൂടാതെ നമ്മൾക്ക് എന്താ പറയുക വെള്ളം കൊണ്ടുപോവുക, മറ്റെന്തെങ്കിലും പ്രിക്കോഷൻസ് എടുക്കണോ?
ആ നോർമലി നമ്മൾ ഒരു ഒരു ജെർക്കിനിൽ വെള്ളം വയ്ക്കും, എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് വെച്ചേക്കും. ഒരു ഫുൾ ജെർക്കിൻ വെള്ളം വെച്ചേക്കും. പിന്നെ നോർമലി കുടിക്കാനുള്ള വെള്ളം എല്ലാം വെച്ചേക്കും. ടാബ്ലറ്റ്സും ചെറിയ സ്പ്രേകളും ബാൻഡേഡുകളും എല്ലാം കാണും നോർമലി. പിന്നെ ബാക്കിയും വഴിയിലെല്ലാം കിട്ടുമല്ലോ, നമുക്ക് വേണ്ടതെല്ലാം വഴിയിൽ കിട്ടും.
റോഡ് റേജ് ഉണ്ടായാൽ എങ്ങനെയാണ് അതിനെ മീറ്റ് ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്?
നമ്മൾ നോർമലായിട്ട് ഓടിച്ചങ്ങ് പോവുക, കൂളായിട്ട്, അധികം അധികം ഒന്നിനും പോവാതെ ജസ്റ്റ് നമ്മളെ സ്റ്റൈലിൽ ഓടിച്ച് അങ്ങ് പോവുക.
ഇതുവരെ പോലീസുമായിട്ട് എന്തെങ്കിലും ഇൻട്രാക്ഷനോ, ഈ ചെക്ക് പോസ്റ്റ് എത്തുമ്പോഴോ അല്ലെങ്കിൽ ടോൾ എത്തുമ്പോഴും എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ടോളെല്ലാം നോർമലാണ്. ടോൾ നോർമൽ ഫാസ്റ്ററായിട്ട് ടോളെടുത്ത് പോകുന്നതിന് ടോൾ ഫാസ്റ്ററാണ്, ഒരു പ്രശ്നവുമില്ല ടോളിലൊന്നും. പിന്നെ പോലീസ് അധികം അധികം ചെക്കൊന്നും ചെയ്തിട്ടില്ല. ഇലക്ഷൻ്റെ ടൈമിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മൂന്നാല് സ്ഥലത്ത് ചെക്ക് ചെയ്തിട്ടുണ്ട്. കുറേ പ്രാവശ്യം ചെക്ക് ചെയ്യും അവർ, പൈസ വല്ലതും കൊണ്ടുപോകണുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാനായിട്ട്. പിന്നെ കൊറോണ ടൈമിലും കുറേ ചെക്കിംഗ് ഉണ്ടായിരുന്നു. ഓരോ സ്റ്റോപ്പിലും ഓരോ സ്റ്റേറ്റ് ക്രോസ് ചെയ്യുമ്പോഴും ചെക്ക് ചെയ്യും.
സോ ഗൈസ്, ഇതായിരുന്നു നമ്മളെ ബാംഗ്ലൂർ മലയാളിയായ സഞ്ജയുടെ വിശേഷങ്ങൾ. പുള്ളി ട്രാവൽ ചെയ്യുന്നത് കാറിലാണ്, from home to Bangalore and to and fro അത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. അപ്പം വളരെയധികം നന്ദി, നമസ്കാരം. വ്യൂവേഴ്സിനോട് thank you പറയൂ.
Thank you so much. Bye bye.
നേരെ പിടിച്ചിട്.
ആ ഇല്ല.
ഗുണ്ട.
അപ്പോൾ അപ്പോൾ ഗായ്സ്
Guys.
Guys അപ്പം ചേട്ടാ ഫ്രഷായ? ഞാൻ ഫ്രഷായിട്ട്. ആ.